മുഹമ്മ പൊന്നാട് പെരുന്തുരുത്തുകരി പാടശേഖരത്തിൽ നിന്ന് കായലിലേക്ക് വെള്ളം പമ്പ് ചെയ്യുന്നതിൽ അശാസ്ത്രീയതയെന്ന് പരാതി. സമീപ പ്രദേശങ്ങളിലെയും വീടുകളിലെയും വെള്ളക്കെട്ട് ഒഴിവാക്കാനാണ് പാടത്ത് നിന്ന് മോട്ടോർ ഉപയോഗിച്ച് വെള്ളം പമ്പ് ചെയ്യുന്നത്. എന്നാൽ കായലിൽ നിന്ന് മറ്റൊരു തോട് വഴി പാടത്തേക്കുള്ള ഒഴുക്ക് തടയാതെ പമ്പിംഗ് നടത്തുന്നതുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ലെന്നാണ് പ്രദേശവാസികൾ ചൂണ്ടിക്കാട്ടുന്നത്. മണ്ണഞ്ചേരി, മുഹമ്മ പഞ്ചായത്തുകളിലായി 200 ഏക്കറിലധികം വരുന്ന പെരുന്തുരുത്തുകരി പാടശേഖരത്തിൽ നിന്ന് കായലിലേക്കുള്ള പമ്പിംഗ് അശാസ്ത്രീയമാണെന്ന് പരാതിയാണ് പ്രദേശവാസികൾ ഉന്നയിക്കുന്നത്. മഴക്കാലത്ത് സമീപ പ്രദേശങ്ങളിലും വീടുകളിലും ഉണ്ടാകുന്ന വെള്ളക്കെട്ട് ഒഴിവാക്കാനാണ് പെരുന്തുരുത്തുകരി പാടശേഖരത്തിൽ നിന്ന് പമ്പിംഗ് തുടങ്ങിയത്. ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവരുടെ ഇടപെടലിനെ തുടർന്നാണ് പമ്പിംഗ് ആരംഭിച്ചതെങ്കിലും വെള്ളക്കെട്ട് ഒഴിവാകുന്നില്ലെന്ന് പ്രദേശവാസികൾ പറയുന്നു. പാടശേഖരത്ത് കൃത്യമായി കൃഷി ഇറക്കാത്തതും വെള്ളക്കെട്ട് ദുരിതത്തിന് കാരണമാണ്. രണ്ടാം കൃഷി ഇറക്കാതിരുന്നതിനാൽ പാടത്ത് വെള്ളം നിറഞ്ഞുകിടന്നത് സമീപ പ്രദേശങ്ങളിൽ വെള്ളക്കെട്ട് രൂക്ഷമാക്കി. പാടശേഖരത്തിന് സമീപത്തെ 20-ഓളം വീടുകളാണ് വെള്ളക്കെട്ട് ദുരിതം അനുഭവിക്കുന്നത്.
മണ്ണഞ്ചേരി പഞ്ചായത്തിലെ ഏറ്റവും വലിയ പാടശേഖരമാണ് 175 ഏക്കർ വരുന്ന മണ്ണഞ്ചേരി പെരുന്തുരുത്തി പാടശേഖരം. ഇപ്പോൾ പൊന്നാട് പെരുന്തുരുത്തി എന്ന് പറയും. ഈ പാടശേഖരത്തിൽ 2021 മുതൽ തുടർച്ചയായിട്ട് രണ്ടാം കൃഷിയും പുഞ്ചകൃഷിയായിട്ട് 7 കൃഷി നടക്കേണ്ട സ്ഥാനത്ത് ഒരു കൃഷി മാത്രമാണ് ഇറക്കി വിളവെടുത്തത്. പാടശേഖരം രണ്ടാം കൃഷി യഥാസമയം ഇറക്കാത്തത് മൂലം ഈ ശക്തമായ മഴയ്ക്ക് എല്ലാ താഴ്ച പ്രദേശങ്ങളിലെയും വീട്, പാടശേഖരത്തിന് ചുറ്റും താമസിക്കുന്ന ആൾക്കാരുടെ വീടുകൾ മൊത്തം വെള്ളം കയറി ആകെ മറ്റ് മാരകമായ രോഗങ്ങളൊക്കെ ഉണ്ടാകുന്ന അവസ്ഥയിൽ ആണിപ്പോൾ കാണുന്നത്. രണ്ട് കൃഷി ആണ്ടിൽ ഇറക്കണ ഒരു കൃഷിയിൽ നിന്ന് തന്നെ 5 ലക്ഷം കിലോ നെല്ല് അതിനടുത്ത് തൊഴിലെങ്കിലും നിലയുടമക്ക് പാട്ടത്ത് ഇനത്തിലാണെങ്കിലും 8 ലക്ഷം രൂപ കിട്ടുന്നത്. ഈ കൃഷിയില്ലാത്തത് മൂലം ഭയങ്കര വെള്ളപ്പൊക്കമാണ്. വെള്ളപ്പൊക്കത്തെ തുടർന്ന് വീടുകളെല്ലാം വെള്ളത്തിലായതിനെ തുടർന്ന് ത്രിതല പഞ്ചായത്ത് മെമ്പർമാർ പാടശേഖര സമിതിയും പഞ്ചായത്തുകാരൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് വെള്ളം അടിയന്തരമായി പറ്റിക്കണം, ആൾക്കാരെ വീട്ടുമുറ്റത്ത് വെള്ളം പോകുന്നതിന് വേണ്ടി പറ്റിക്കണം, അല്ലെങ്കിൽ മാരകമായ രോഗങ്ങളുണ്ടാകും, അത് ഒഴിവാക്കുന്നതിന് വേണ്ടി പറ്റിക്കണമെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ പഞ്ചായത്തും മെമ്പർമാരും എല്ലാം കൂടി ബന്ധപ്പെട്ട് കൃഷി ഓഫീസറൊക്കെ കൂടി പാടശേഖര സമിതി വെള്ളം പറ്റിക്കുന്നുണ്ട്. എന്നാൽ പറ്റിക്കുന്നത് അതിൻ്റെ കായലിൽ നിന്നും പാടത്തേക്ക് വെള്ളം കയറ്റുന്ന തോടുകളുടെ ചീപ്പോല ഇടുകയോ അതിന് മുട്ട് ഇടുകയോ ഒന്നും ചെയ്യാതെ മോട്ടോർ വർക്ക് ചെയ്യുകയും ഇപ്പുറം വഴി കായലിലെ വെള്ളം കറങ്ങി ഈ തോട് വഴി പാടത്തേക്ക് വരികയാണ്, കറങ്ങി പാടത്തേക്ക് വരികയാണ്. കാരണം വെള്ളം ഒരു കാരണവശാലും പറ്റുകയില്ല. മട അത് ആരും ചെയ്യാത്തൊരു പ്രവൃത്തിയാണ് ഈ മട അടക്കാതെ മോട്ടോർ പ്രവർത്തിക്കുന്നത്. ഇത് സർക്കാരിന് നഷ്ടം ഉണ്ടാകുന്നതല്ലാതെ, കറണ്ട് ചാർജ് ഇട്ട് സർക്കാരിന് നഷ്ടമുണ്ടാകുന്നതല്ലാതെ ഒരു തുള്ളി പോലും വെള്ളം ആൾക്കാരുടെ വീട്ടിൽ നിന്നും മുറ്റത്ത് പറ്റുകയില്ല. മട അടച്ചിട്ട് വേണം വെള്ളം വറ്റിക്കാൻ. മട അടക്കാതെ വെള്ളം വറ്റിച്ചാൽ ഒരു കാരണവശാലും വെള്ളം പറ്റുകയില്ല. മോട്ടോർ ഫ്രീ ആയിട്ട് വർക്ക് ചെയ്യുന്ന മാത്രമേ മെച്ചമുള്ളൂ. അപ്പോൾ അത് അതിൻ്റെ ആ വ്യവസ്ഥയാണ് ഇപ്പോൾ കാണുന്ന ഈ വെള്ളക്കെട്ട്.